നീ എന്തായാലും നീ ഇത്രയും സമയം വന്നെ പുറത്ത് തന്ന രണ്ടായിരം നഷ്ടമാണ് പോട്ട്. കിണ കിണായിരിക്കണ പോത്താണ്ട നോക്കാണ്. നമ്മളെ നമ്മളെ ഈ കൂടുതൽ ചോദിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ വളർത്താൻ നമ്മളെ കൊണ്ടിടാനില്ലേ?
വളർത്താനൊക്കെ ഈ കന്ന് ഏതാണ്ട് ഇത് നോക്കിയാണ് വളർത്താനൊക്കെ ഈ കന്ന് മേടിക്കാൻ പറ്റാത്ത കാര്യം എന്തേരി? ആഹാരം കൊടുത്താൽ പറ്റും. നമ്മളെ നമ്മളെ മക്കൾക്ക് ആഹാരം കൊടുക്കുക, അത് തന്നെയൊക്കെ തന്നെ ആഹാരം കൊടുത്താൽ കന്ന് വളരൂ. അല്ലാതെ ഇപ്പം നമ്മളെ തെങ്ങിൻ്റെ കൊണ്ട് കെട്ടിയിട്ടെന്നും പറഞ്ഞിട്ട് പോത്ത് വളരൂല. പോത്തിന് ആഹാരം കൊടുത്താൽ വളരും. ഡെയിലി നൂറ് രൂപ മുടക്കിയേ വളരൂ. ഇത് മറ്റേ നമ്മൾ ചിട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ വലിച്ചോണ്ടിരുന്നാൽ മതി, അത് കിട്ടൂല. ഇതാകുമ്പോൾ നമ്മളതിന് കൊടുക്കണ പൈസ ഇതിൻ്റെ ശരീരത്തിൽ തന്നെ കാണും ഇല്ലേ? അഞ്ച് രൂപ മേലാവില്ല, പത്തൊമ്പത് രൂപ തരാം. ആ അത് കുഴപ്പമില്ല. അതിനിപ്പം നിങ്ങൾ കന്നാലി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ നമുക്ക് ഇപ്പം നമുക്കൊരു സാധനം വേണമെന്നാണ്ട് നമ്മളെ തിരക്കിയായിരുന്നല്ലേ വാങ്ങിക്കാൻ പറ്റും. എന്നാ ഇത് പിടി നീ പത്തൊമ്പത് രൂപ തരാം. പിന്നെ നീ തീർത്ഥ നീ തീർത്ഥം തരു തരും
ആ അങ്ങനെ പറയും. ദേ അടുത്ത വർഷം രണ്ട് ലക്ഷം രൂപ വിൽക്കാൻ പറ്റിയ കുട്ടിയാണ്, ഹൈബ്രിഡ് കുട്ടിയാണ്.
പറ സാഹിബ പറയേ പറയടേ തീർത്ഥം തരു തരും.
ആനയാണ് കയറി വരും, ആനയാണ് കയറി വരും. ഇതേ പേപ്പർ തൊലിയാണ്, അതാ നോക്കി
തീർത്ത് ഇത് തന്നെ ഇതിനകത്ത് എന്ത്
അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പേപ്പർ തൊലിയാണ്, പെട്ടെന്ന് കയറി വരുന്നതാണ്.
കന്ന് നീ നോക്കിയിട്ട് വല്ല പറയടേ.
കാലിപ്പൊക്കെ നെടുപ്പുള്ള കുട്ടിയാണ്.
ഇത് ഇത്രയും ഇത്രയും നല്ല ആയം തരാനുള്ള കന്നിന് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ നോക്കിയാണ്.
അരെ പോക്കാണ് പിന്നെ കിട്ടൂലടാ.
നീ ഒരു കാര്യം പതിനെട്ടായിരം രൂപയ്ക്ക് കൊള്ളാടെ, പതിനെട്ടായിരം രൂപയ്ക്ക് കൊള്ളാം.
ഞാൻ നിന്റെ അങ്ങനെ പറയില്ല, ഹൈബ്രിഡ് കുട്ടിയാണ്.
എന്നാ ഇത് പിടി നീ.
ദേ മറ്റേ ആന്ധ്ര കുട്ടിയെ, ദേ അതിലുള്ള കുട്ടികൾ ഒന്നര വർഷമായിട്ട് നോക്കണ കാലം നാല് മാസം കൊണ്ട് കയറി വരും, പെട്ടെന്ന് വളരും.
ഏയ് സന്തോഷമായിട്ട് പിടി. ഏയ് സന്തോഷമായിട്ട് പിടി. നീ കാര്യം പറഞ്ഞേക്കാള് നീ തൊപ്പിയെ പിന്നെ വെക്കാടേ.
ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊണ്ട് വിൽക്കാനുള്ള നീ ആയിരം രൂപ പിണങ്ങണ്ട.
ഏയ്
ഹൈബ്രിഡ് കുട്ടിയാണ്.
എന്നാ എന്നാ ഇത് പിടി
പിണങ്ങിയല്ലെന്നേ, നമുക്ക് അത് കൊണ്ടിട്ട്
ദേ
നീ.
കുറെ ആള് കാര്യം.
വരണ്ടേ സാധനം വരണ്ടേ?
ഏയ് നീ ഇത് വാങ്ങിരേ, കയറ് വാങ്ങിരടേ.
കേന്ദ്ര ഗവൺമെന്റ് murrah ആന്ധ്ര കുട്ടിയാണ്.
നീ പറഞ്ഞ റെഡിയാണോ?
അങ്ങനെ നീ പിടിവാശി കാണിക്കല്ലേ, മുതലിനാണ് ആയിരം.
അവർ പതിനാറ് രൂപ തരണം. എന്നാ കൊണ്ടുപോ കൊണ്ടുപോ പതിനാറായിരം രൂപ തന്നാൽ മതി. നിനക്കായിട്ട് തരാം.